കാത്തിരിക്കാത്ത മനുഷ്യരില്ല. ആർക്കെങ്കിലും എന്തിനെങ്കിലും വേണ്ടി കാത്തിരിക്കുന്നവരാണ് മനുഷ്യരായ നാം ഓരോരുത്തരും. ആ കാത്തിരിപ്പ് എത്ര നാൾ എന്നതാണ് നമ്മെ വലയ്ക്കുന്നൊരു ചോദ്യം. ആ കാത്തിരിപ്പ് ഒരുപക്ഷെ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കാം, സ്വപ്നത്തിന് വേണ്ടിയായിരിക്കാം, ഒരു ജീവിത സാഫല്യത്തിന് വേണ്ടിയായിരിക്കാം. ക്രിസ്തീയ ജീവിതത്തിന് യഥാർത്ഥ സാക്ഷികളായി ഒരുപാട് പേരെ സഭ കാണിച്ചു തരുന്നുണ്ട്. അവരെയാണ് വിശുദ്ധരെന്ന് വിളിക്കുക. ഒരുപാട് നന്മകൾ ചെയ്തും സഹനങ്ങൾ ഏറ്റെടുത്തും പ്രാർത്ഥിച്ചും വിശുദ്ധരായവരാണ് അവരോരോരുത്തരും. വ്യത്യസ്തമായ വഴികളിലൂടെയും സാഹചര്യത്തിലൂടെയുമാണ് ഇവരൊക്കെ കടന്നു പോകുന്നതെങ്കിലും ഈ വിശുദ്ധരുടെയൊക്കെ ജീവചരിത്രം എടുത്തു വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവർക്കെല്ലാവർക്കും ഒരൊറ്റ സ്വപ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വേറെ ഒന്നുമല്ല, ദൈവത്തിൽ അഭയം പ്രാപിക്കണമെന്ന ഒരു സ്വപ്നം. A dream of taking refuge in God. ലോകത്തിന്റെ ചായക്കൂട്ടുകൾക്കും മായക്കാഴ്ചകൾക്കുമിടയിൽ നെയ്തെടുത്ത മിഥ്യാ സ്വപ്നങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞ വിശുദ്ധ അഗസ്റ്റിൻ തന്റെ കുമ്പസാരം എന്ന ആത്മകഥയിൽ ഏറ്റുപറയുന്നുണ്ട്, എന്റെ ശൂന്യമായ സ്വപ്നങ്ങൾക്കെല്ലാം ആകർഷണം നഷ്ടപ്പെട്ടു. ശാശ്വത സത്യത്തിന്റെ ജ്ഞാനത്തിനായുള്ള അമ്പരപ്പിക്കുന്ന ആഗ്രഹത്താൽ എന്റെ ഹൃദയം ഇടിക്കാൻ തുടങ്ങി. യഥാർത്ഥ ജ്ഞാനത്തെ സ്വന്തമാക്കി തന്റെ ജീവിതത്തിലെ തിരുത്തപ്പെട്ട ഏക സ്വപ്നം മുപ്പത്തിമൂന്നാം വയസ്സിൽ സാധ്യമാക്കിയ വിശുദ്ധ അഗസ്റ്റിന് പിന്നിൽ തന്റെ മകൻ ദൈവസന്നിധിയിൽ വിലയം പ്രാപിക്കുന്നത് തന്റെ ജീവിതത്തിലെ ഏക സ്വപ്നമായി കൊണ്ടു നടന്ന മോനിക്ക എന്ന വിശുദ്ധയായ ഒരമ്മയും ഉണ്ടായിരുന്നെന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സ്വന്തം മക്കളുടെ മൃതശരീരത്തിൽ മാതാക്കൾ ചൊരിയുന്നതിനേക്കാൾ അധികം കണ്ണുനീർ പൊഴിച്ചിരുന്ന തന്റെ അമ്മ, സ്വന്തം മകൻ ദൈവസന്നിധിയിൽ തന്നോടൊപ്പം തന്റെ അടുത്ത് നിൽക്കുന്നതായി കണ്ട ഒരേയൊരു സ്വപ്നം നൽകിയ സമാശ്വാസത്തിൽ ജീവിതം മുന്നോട്ട് നയിച്ചതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ദൈവത്തിൽ വിലയം പ്രാപിക്കുക എന്ന വലിയൊരു സ്വപ്നം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ സ്വപ്നമായി മാറട്ടെ. ഈ സുന്ദര സ്വപ്നം നൽകുന്ന ഉറപ്പുള്ള പ്രത്യാശയിൽ നമുക്ക് മുന്നേറാം.